ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോയാബീൻ റോസ്റ്റാണ്. ആദ്യം നമ്മൾ സോയാബീൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നീട് എടുത്തിരിക്കുന്നത് സവാള, തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സോയാബീൻ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് ഉപ്പും കുരുമുളക് കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് സോയാബീൻ ഒന്ന് റെഡിയായി കിട്ടും. ഓക്കെ, അങ്ങനെ ഒരു 5 മിനിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് തിളച്ച് വന്ന് ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്നങ്ങ് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് വയ്ക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ മൂത്ത് വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ മൊത്തത്തിലൊന്ന് ഇളക്കിയെടുക്കുകയാണേ. ഇതിപ്പോൾ നമ്മൾ തുറന്ന് വെച്ചാണ് കേട്ടോ ആദ്യം കുറേ നേരം ഒന്ന് വേവിച്ചെടുക്കുന്നത്. നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഇതിപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒന്ന് ഇളക്കിയെടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് നമ്മൾ മൊത്തത്തിലൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കൂട്ടി വെച്ചതിന് ശേഷം അടപ്പിട്ട് അടച്ചു വെക്കാം. ഇതൊന്ന് വാടി വരുന്ന ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് കേട്ടോ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ പൊടികളായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടി, പിന്നീട് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടതിന് ശേഷം മൊത്തത്തിലൊന്ന് മസാലയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പൊടികളെല്ലാം ഇട്ടിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്ന ആ ഒരു സമയത്താണ് കേട്ടോ പിന്നെ നമ്മൾ സോയാബീനൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് സോയാബീൻ ഇനി അങ്ങ് ഇട്ട് കൊടുക്കുകയാണേ. നമ്മുടെ സോയാബീൻ വെള്ളമൊക്കെ തോന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേക്ക് ഇട്ടതിന് ശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ മസാലയൊക്കെ പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ സോയാബീനിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആ ഒരു അംശം കാണും കേട്ടോ. അതിനി ഒന്ന് ഡ്രൈ ആയി വരുന്നത് വരെ നമുക്ക് നല്ല രീതിയിൽ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുന്നത്. അങ്ങനെ മൊത്തത്തിലൊന്ന് ഇളക്കി വേവിച്ചെടുത്തപ്പം നമ്മുടെ സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ സോയാബീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. ഓക്കെ.